Hi dears, likhis fashion ഹാവൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കുന്നത് പാൻസിൻ്റെ കളക്ഷനാണ്. Pants മാത്രമല്ല, വേറെ കുറച്ച് ഐറ്റംസ് ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് കോംബോ ആയിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. സ്പെഷ്യൽ കോംബോ ഓഫറാണ്. ഓണം പ്രമാണിച്ച് നമ്മൾ കുറേ കാലമായി പാൻസിൻ്റെ വീഡിയോ ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അതിന് എൻക്വയറി വരുമ്പോൾ നമുക്ക് അതൊന്ന് ഫോളോ അപ്പ് ചെയ്യാനൊരു സമയം കിട്ടാറില്ല. അപ്പോൾ എന്ത് ചെയ്യുക വെച്ചാൽ നമ്മൾ നമ്മുടെ കയ്യിൽ ട്വിൻ ബേഡ്സിൻ്റെ ബ്രാൻഡിൽ വരുന്ന പാൻസുകളാണ് ഇന്ന് കാണിക്കുന്നതെല്ലാം. എല്ലാം ട്വിൻ ബേഡ്സിൻ്റെ കളക്ഷൻസാണ് ഇന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് MRP 599 ആ റേഞ്ച് വരുന്ന സാധനങ്ങളെല്ലാം നമ്മളൊരു കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത്. രണ്ടെണ്ണം വരുന്ന കോംബോ, മൂന്നെണ്ണം വരുന്ന കോംബോ, പ്രൈസ് റേഞ്ചിനനുസരിച്ച് കോംബോയ്ക്ക് വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ ആദ്യത്തെ കോംബോ നമ്പർ 1 നമ്മൾ metallic pant, ankle length leggings, capri pant, പിന്നെ ഇത് എന്താ Flex Kurti Pants, ഇത്രയും കളക്ഷൻസിൽ ഏതെങ്കിലും രണ്ടെണ്ണം, കളേർഡ് Jeggings, അങ്ങനെ 5 പാറ്റേൺ കേട്ടോ. Coloured jeggings, capri, ankle length leggings, metallic, flex kurti pant, ഇങ്ങനെ 5 ഐറ്റത്തിലെ ഏതെങ്കിലും രണ്ടെണ്ണം എടുത്താൽ നിങ്ങൾക്ക് 999 മേടിക്കാം. ഇതിൻ്റെ MRP price പ്രകാരം അത് 1200 രൂപ വരുന്നതാണ്. അപ്പോൾ നമുക്കിത് 999 മേടിക്കാം. എങ്ങനെ വേണമെങ്കിലും എടുക്കാം. നമുക്ക് 2 കാപ്രി എടുക്കാം, 2 ആംഗിൾ എടുക്കാം, അല്ലെങ്കിൽ ഒരു ആംഗിൾ ഒരു മെറ്റാലിക്, എങ്ങനെ വേണമെങ്കിലും എടുക്കാം. ഈ പറഞ്ഞ അഞ്ചെണ്ണത്തിൽ ഏതെങ്കിലും രണ്ടെണ്ണം. ഇനി ഈ അഞ്ചെണ്ണത്തിൽ ഏതെങ്കിലും മൂന്നെണ്ണം എടുക്കുകയാണെങ്കിൽ 1399 എടുക്കാം. 1399 നിങ്ങൾക്ക് മേടിക്കാം കേട്ടോ. ഇത് നല്ലൊരു കോംബോ ആണ്. നമുക്ക് മൂന്നെണ്ണം എടുക്കുമ്പോൾ എങ്ങനെ പോയാലും ഒരു 1800 റേഞ്ചിലേക്ക് വരുന്ന അത്രയും നല്ല ബ്രാൻഡഡിൽ വരുന്ന സാധനങ്ങൾ എല്ലാ റേഞ്ചിലും കേട്ടോ. ആങ്കിൾ ലെങ്ത്തിനും കാപ്രിക്കൊക്കെ ചില ചില വ്യത്യാസങ്ങളുണ്ട്. അപ്പം നമ്മൾ മൊത്തത്തിൽ ഒരു കോംബോ ആക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു കോമ്പിനേഷൻ ഇട്ടേക്കണത്. അങ്ങനെ മേടിക്കാം. പിന്നെ ഉള്ള കോംബോ എന്ന് പറയുന്നത്, അപ്പോൾ 2 കോംബോ കിട്ടാം. രണ്ടെണ്ണം എടുത്താൽ 999, മൂന്നെണ്ണം എടുത്താൽ 1399. ഇന്നത്തെ കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ഷിമ്മറും അതുപോലെ സ്ലീക്ക് കുർത്തി പാൻറ്റും, അത് രണ്ടും നമുക്ക് നല്ല റേഞ്ച് ഉള്ളതാണ്. ഷിമ്മറിന് 799 899 കൊണ്ടാണ് റേഞ്ച് വരുന്നത്. സ്ലീക്ക് കുർത്തി പാൻറ്റിന് 649 ആണ് റേഞ്ച് വരുന്നത്. അപ്പോൾ ഇത് രണ്ടും കൂടി നമുക്ക് ഇതിലേതെങ്കിലും ഒരെണ്ണം എടുക്കുക, അല്ലെങ്കിൽ ഷിമ്മർ തന്നെ രണ്ടെണ്ണം എടുക്കുക, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അത് നമുക്ക് 1249 മേടിക്കാം കേട്ടോ. 1249 രൂപയ്ക്കാണ് നമ്മൾ ഇവിടുന്ന് ചെയ്യുന്നത്. ഈ കോംബോ ആണെങ്കിലും ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇനി ഞാൻ ഇതിൻ്റെ കളേഴ്സും ഇതും കാണിക്കാം. സൈസ് നിങ്ങൾ ഓർഡർ എടുക്കുന്ന സമയത്ത് ചോദിക്കുക. ഇത് ചിലപ്പോൾ എല്ലാ സൈസസും ഉണ്ടായിരിക്കില്ല. നമ്മൾ പുതിയ സ്റ്റോക്ക് ഓണത്തിന് മുമ്പായിട്ട് കയറ്റിയിട്ടില്ല. അപ്പോൾ നമ്മുടെ കയ്യിൽ ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഇങ്ങനെ ഇൻഡിവിജ്വലി ചോദിക്കുമ്പോൾ നമുക്ക് പറയാനുള്ള ബുദ്ധിമുട്ട് പ്രകാരം ഇതെല്ലാം കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. എന്നാൽ പിന്നെ ഒരു കോംബോ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ഇടുന്നത്. അപ്പോൾ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ കൃത്യമായി കേൾക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും കൺഫ്യൂഷൻ ആക്കരുത് കേട്ടോ. അപ്പോൾ ആദ്യം കാണിക്കുന്നത് മെറ്റാലിക് പാൻറ്റാണ്. ഒരെണ്ണം മാത്രം ഞാൻ നിവർത്തി കാണിക്കുള്ളൂ, പിന്നെ എല്ലാം കളേഴ്സ് കാണിക്കാം. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും വീഡിയോ നമ്മൾ ഓൾറെഡി ഇട്ടതാണ്. മെറ്റാലിക് പാൻറ് എന്ന് പറയുന്നത് ഒരു കോട്ടണും സ്ലബും ഒക്കെ പോലത്തെ ഒരു മിക്സ് ആയിട്ടുള്ള, ഒരു സിൽക്കും കൂടി മിക്സ് ആയിട്ടുള്ള പോലെയാണ് കേട്ടോ. ഓൾമോസ്റ്റ് ഒരു സ്ലബ് നമുക്കൊരു പാർട്ടി വെയർ കോൺസെപ്റ്റിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളതാണ്. ഒരു ബ്ലൂ കളറാണ് ഇത് വരുന്നത് കേട്ടോ. ഇങ്ങനെ ഫുൾ ഇലാസ്റ്റിക് ആണ്. പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്, രണ്ട് സൈഡിലേക്കും പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല ലെങ്ത്തും അത്യാവശ്യം തന്നെ നല്ല വിഡ്ത്തും കിട്ടുന്ന ലെവലിലാണ് കേട്ടോ ഇതിൻ്റെ വരുന്നത്. നല്ല നമുക്ക് എന്താ പറയുക, സ്റ്റാൻഡേർഡായിട്ട് Pants വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം തന്നെയാണ് മെറ്റാലിക് പാൻറ് കേട്ടോ. അപ്പോൾ അത് ഒരു കട്ടിയുള്ള ടൈപ്പാണ് വരുന്നത്. അപ്പോൾ ഇത് ഇനി ഇതിൻ്റെ കളേഴ്സ് കാണിക്കാം. ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ് 599 ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ രണ്ടെണ്ണം എടുത്താലും 999 മേടിക്കാം ഇപ്പോൾ. അപ്പം മാക്സിമം ഇത് യൂട്ടിലൈസ് ചെയ്യുക. ഈ കോംബോ എപ്പോഴും നിലനിൽക്കുന്നതല്ല, ഈ ഒരു വീഡിയോയിലെ കളക്ഷൻസിൽ മാത്രമായിരിക്കും ഈ കോംബോ ഉണ്ടാവുക കേട്ടോ. സെക്കൻഡ് വരുന്നത് ഒരു ഷുഗർ കുക്കി കളർ എന്നാണ് ഇതിനെ പറയുന്നത് കണ്ടോ. ഇങ്ങനെ ഒരു സാൻഡൽ കളർ എന്നൊക്കെ പറയാം ഓൾമോസ്റ്റ്, ആ ഒരു പാറ്റേണിൽ വരുന്നതാണ്. പിന്നെ കാണിക്കുന്നത് സിൽവർ ആണ് കേട്ടോ. സിൽവർ ഞാൻ നിവർത്തുന്നില്ല. ഓക്കെ, സിൽവർ ടോണിൽ വരുന്ന മെറ്റാലിക് പാൻറ്റാണ് ഇപ്പോൾ കാണിക്കുന്നതെല്ലാം. പിന്നെ കാണിക്കുന്നത് ഒരു പിങ്ക് ടോണിൽ വരുന്ന കേട്ടോ, ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡിലേക്ക് വരുന്നതാണ്. പലതും പല സൈസാണ്, ചിലതിൽ എല്ലാ സൈസസും കാണും, ചിലതിൽ ചില സൈസസ് മാത്രമേ കാണുള്ളൂ. ഇത് വരുന്ന നല്ലൊരു റെഡ് കളർ, മെറൂണിഷ് റെഡാണ് കേട്ടോ. ഡാർക്കല്ല, ഡാർക്ക് മെറൂൺ അല്ല, ഒരു റെഡും മെറൂണും കൂടി കളറ് വരുന്നതാണ് കേട്ടോ. അത് പ്ലംബറി എന്നാണ് ഇതിൻ്റെ എക്സാക്റ്റ് ഇതിൻ്റെ പേര് കൊടുത്തേക്കുന്നത്. നല്ല കളറാണ് കേട്ടോ. അതുപോലെ ഹണി ഡ്യൂ ഇതിങ്ങനെ വരും. ഇത് ഓൾമോസ്റ്റ് നമുക്ക് ഒരുപാട് സെയിലായിട്ടുള്ളൊരു ഹോട്ട് സെല്ലിങ് എന്ന് തന്നെ പറയാം. അങ്ങനത്തെ ഒരു പ്രൊഡക്റ്റാണ് ഈ ഒരു കളർ കേട്ടോ, മെറ്റാലിക് പാൻറ്റിൻ്റെ. നിങ്ങൾക്ക് ഇതിൻ്റെ എക്സാക്റ്റ് ക്വാളിറ്റി മനസ്സിലാവുമോ എന്നറിയില്ല, അതുകൊണ്ട് അത്രയും നല്ലൊരു ഗ്ലേസിങ്ങും കാര്യങ്ങളും വരുന്ന നല്ലൊരു പാറ്റേൺ ആണ് മെറ്റാലിക് പാൻറ് എന്ന് പറയുന്നത്. പിന്നെ അതിൻ്റെ തന്നെ ഒരു ക്രീം ഷെയ്ഡ്, നമുക്കിതിപ്പോൾ എക്സാക്റ്റ് നമുക്ക് ഓണത്തിൻ്റെ തീമിൽ വരുന്ന ടിഷ്യൂ ഒക്കെ ഇല്ലേ, ടിഷ്യൂവിൻ്റെ കൂടെ വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു കേരള ക്രീം കണ്ട, ഒരു കേരള ക്രീമിൻ്റെ തീമിലേക്ക് വരുന്ന കളറാണ് കേട്ടോ. ലൈറ്റ് ക്രീം ഷെയ്ഡ്, നല്ല രസമുള്ളൊരു കളറാണ്. ഈ സമയത്ത് നമുക്ക് നല്ല ആപ്റ്റായിട്ട് ഇപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് തയ്പ്പിക്കുന്ന അങ്ങനെയൊക്കെ വരുന്ന ഉണ്ടാവില്ല, ഓണത്തിന് ഇടാൻ പറ്റുന്ന ആ ഒരു കേരള ക്രീമിന് എക്സാക്റ്റ് മാച്ചായിട്ട് ഇടാൻ പറ്റുന്ന പാൻറ്റാണ്. അപ്പോൾ ഇത് ഇത്രയും കളേഴ്സാണ് മെറ്റാലിക്കിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ നിങ്ങൾക്ക് പറ്റുന്ന സൈസസ് ഉണ്ടോയെന്ന് അറിയില്ല. നിങ്ങൾ ഇതിൻ്റെ ഇന്ന സൈസ് ഉണ്ടോ എന്ന് ചോദിക്കുക, ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ച് കോംബോ സെറ്റ് ചെയ്തെടുക്കാം. ഇനി കാണിക്കുന്നത് അടുത്ത ഐറ്റമാണ് കേട്ടോ. അടുത്തത് കാണിക്കുന്നത് ankle length leggings ആണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള ടൈപ്പാണ്. ഇതിൻ്റെ MRP 549 ആണ് കേട്ടോ. നമുക്ക് ഇത് രണ്ടെണ്ണം എടുത്താലും നേരത്തെ കാണിച്ച മെറ്റാലിക്കിൻ്റെ കൂടെ ഏറ്റെടുത്താലും 999 കിട്ടും. ഇനി ഇതിലേതെങ്കിലും മൂന്നെണ്ണം എടുത്താലും 1399 കിട്ടും കേട്ടോ. ഓക്കെ, ഇതിപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന സൈസ് ലാർജാണ്, ആങ്കിൾ leggings ആണ്. ഇതൊരു സിന്നമൻ എന്ന് പറയുന്ന കളറാണ് കേട്ടോ. ഞാൻ ഒരെണ്ണം മാത്രമേ നിവർത്തി കാണിക്കുന്നുള്ളൂ. നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റം ആണ് കേട്ടോ. ട്വിൻ ബേർഡ്സിൻ്റെ ബ്രാൻഡിനെ കുറിച്ച് പ്രത്യേകിച്ചൊന്നും പറയണ്ട, കളർ മാത്രം. കളേഴ്സൊക്കെ നമുക്ക് എപ്പോഴും കിട്ടാത്തൊരു കളറാണ്, റയറായിട്ട് വരുന്ന കളേഴ്സാണ്. പിന്നെ കോമൺ ആയിട്ടുള്ള കളേഴ്സ് ഉണ്ട്. അപ്പോൾ ആങ്കിൾ leggings ആണ് ഇനി കാണിക്കുന്നത്.
ഇത് എക്സാക്റ്റ് വൈറ്റ് ആണ് കേട്ടോ. വൈറ്റുകൾ ഞാൻ അങ്ങനെ എപ്പോഴും പുറത്തേക്ക് എടുക്കാറില്ല, നമ്മുടെ കൈമെന്ന് ഒരു തുണ്ട് പോലും ചെളി ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പേൾ വൈറ്റ് ആണ്, പ്യോർ വൈറ്റ് ആണ് കേട്ടോ. ഓക്കെ, ക്രീമല്ല, വൈറ്റ് ഷർട്ടിലേക്ക് വരുന്നതാണ്. ഇനി കളേഴ്സ് ഞാൻ കാണിച്ച് കാണിച്ച് പോവാം. ഇതൊരു കൈൻഡ് ഓഫ് പിങ്ക് കളറാണ്. നല്ല സുഖമാണ് കേട്ടോ ഇത് ഇടാൻ. ആങ്കിൾ ലെഗിൻസ് ഇടാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഐറ്റമാണ്. സാധാരണ നമുക്കെപ്പോഴും പെട്ടെന്ന് വെയർ ചെയ്യാൻ പറ്റുന്ന അതാണല്ലോ. ഇതൊരു കൈൻഡ് ഓഫ്, ഇതിൻ്റെ കളർ ഇതിൽ എഴുതിയേക്കുന്നത് ഫ്രൈഡ് അപ്പ് എന്നാണ് കേട്ടോ. ഇതിൻ്റെ വീഡിയോസ് എല്ലാം കാണിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ ഉള്ള കളേഴ്സ് മാത്രമാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ പേര് റോസ് ഗോൾഡ്. റോസ് ഗോൾഡ് എന്താണ് ഇങ്ങനെ പേരിട്ടേക്കണമെന്ന് എനിക്കറിയില്ല. നേരത്തെ കാണിച്ച പിങ്ക് ഇതും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇത് ഭയങ്കര ലൈറ്റാണ്, ഇതൊരു പിങ്ക് തന്നെയാണ്. പിന്നെ വരുന്നത് ഇതാ ഇങ്ങനൊരു ഗ്രീൻ കളറാണ്. ഇതിൻ്റെ പേര് ഒലീവ് ഗ്രീൻ. ഓക്കെ, പിന്നെ കാണിക്കുന്നത് ഗ്രേപ്പ് വൈൻ. പിന്നെ കാണിക്കുന്നത് ഇത് വന്നിട്ട് ഓർക്കിഡ് ലൈലാക്ക്, ലൈലാക്ക് ഷെയ്ഡ് കേട്ടോ. പിന്നെ ബ്ലാക്ക്, പ്യുവർ ബ്ലാക്ക്. ഇത് വന്നിട്ട് എന്ത് കളറ്? ഐവറി കളറാണ് കേട്ടോ. ക്രീമും അല്ല വൈറ്റും അല്ല, ഒരു ഷെയ്ഡില്ല, ഐവറിയുടെ ഷെയ്ഡാണ്. ഓക്കെ, അടുത്ത് വന്നിട്ടുള്ളത് ഗോൾഡൻ ബ്രൗൺ. അടുത്തത് വന്നിട്ടുള്ളത് ഒരു ഗ്രേ ആണ് കേട്ടോ, ഡാർക്ക് ഗ്രേ കളറാണ്. ഇതിൽ ലൈറ്റ് കുറച്ച് ആഷ് പോലത്തെ ഒരു കളറ്, ഇത് ഡാർക്ക് കളർ. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ആങ്കിൾ ലെങ്ത്തിൽ വരുന്നത് കേട്ടോ. ഇതും നിങ്ങൾക്ക് ഈ കോംബോയിൽ വരുന്നതാണ്. രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ 999, മൂന്നെണ്ണം എടുക്കുകയാണെങ്കിൽ 1399. അടുത്ത പാറ്റേൺ കാണാം. അടുത്തത് വരുന്നത് Capris ആണ് കേട്ടോ. Capris അറിയാലോ, ആങ്കിളിനേക്കാളും കുറച്ചും കൂടി മേലേക്ക് നിൽക്കുന്ന ടൈപ്പാണ് Capris എന്ന് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഓൾമോസ്റ്റ് കുറേ പേരൊക്കെ കാപ്രിയിലേക്ക് മാറിയിട്ടുണ്ട്. പണ്ട് ലോങ് ആയിട്ട് വരുന്ന ചുരുങ്ങി ചുരുങ്ങി കിടക്കുന്ന ലെഗിൻസ് ആയിരുന്നു. പിന്നെ ആങ്കിളായി, ഇപ്പോൾ Capris ആയി, 3/4 അങ്ങനെ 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 കയറി കയറി പോകണം. അപ്പോൾ നല്ല നമുക്ക് കംഫർട്ടാണ് ഇപ്പോൾ ഫ്രോക്കിൻ്റെ കടിയിൽ ഇടാൻ പറ്റുന്ന ടൈപ്പ്. അപ്പോൾ ഇതാണ് കാപ്രിയാണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് 499 ആണ്. അപ്പോൾ ഇത് നിങ്ങൾ രണ്ടെണ്ണം എടുത്താൽ നിങ്ങൾക്ക് വലിയ യൂസ് ഇല്ല. നിങ്ങൾ വേറെ ഏതെങ്കിലും കോമ്പൗണ്ടിൻ്റെ കൂടെ ചേർത്തെടുക്കാം കേട്ടോ. ആങ്കിളും ഇതൊക്കെ കൂടി എടുക്കുക, അപ്പോഴാണ് നമുക്ക് അതിനൊരു ബെനിഫിറ്റ് ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മളങ്ങനെ ഇതെല്ലാം ഈ കോമ്പോയിലേക്ക് കയറ്റി ഇട്ടേക്കുന്നതാണ്.
അപ്പം ഇങ്ങനെ വരും കേട്ടോ. ഇത് കളറ് വന്നിട്ടൊരു സ്കിൻ ടോണിൽ വരുന്ന കളറാണ്. പിന്നെ ക്യാപ്രയിൽ നമുക്ക് ഒരുപാട് കളേഴ്സ് അവൈലബിൾ അല്ല, നമുക്കത് ഇന്നറായിട്ട് യൂസ് ചെയ്യാനുള്ളതാണ്. എന്ന് വെച്ചാൽ ഫ്രോക്കിൻ്റെ അടിയിലൊക്കെ വരുന്ന പോലത്തെ. അപ്പോൾ ഇത് നല്ലൊരു നേവി ബ്ലൂ, ബ്ലാക്ക്, പിന്നെ ഇങ്ങനെ ഒരു കളറ്, ഇത് എന്ത് കളറ്, ബർഗണ്ടി. ഓക്കെ, നല്ല കളറാണ് കേട്ടോ, ബർഗണ്ടി. പിന്നെ നമ്മുടെ പ്യോർ വൈറ്റ്. ഇത്രയും കളേഴ്സാണ് കേട്ടോ. നേവി, അതുപോലെ ബ്ലാക്ക്, ബർഗണ്ടി, സ്കിന്ന്, വൈറ്റ്, ഇത്രയും കളേഴ്സാണ് കാപ്രിയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് കോംബോയിൽ വരുന്നത് തന്നെയാണ്. പിന്നെ എല്ലാ സൈസസും ഉണ്ടാവാൻ ചാൻസ് ഇല്ല കാപ്രിക്ക്. ഇതിൽ നിങ്ങളുടെ സൈസ് ചോദിക്കുക, അതുണ്ടെങ്കിൽ നമ്മൾ കോംബോ ആയിട്ട് എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അടുത്ത പാറ്റേൺ കാണാം. അടുത്തത് വരുന്നത് ഫ്ലെക്സ് കുർത്തി പാൻ്റാണ് കേട്ടോ. നമുക്ക് ഇവിടെ നമുക്കൊരു ഇച്ചിരി മഴക്കാറ് പോലെ ആയതുകൊണ്ട് ഒരു ഇരുട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. കാര്യം മനസ്സിലാവുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഫ്ലെക്സ് കുർത്തി പാൻ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര കംഫർട്ടായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഭയങ്കര സുഖമാണ് ഇത് ഇടാനായിട്ട്. അത്രയും ഒരു എന്താ പറയുക, അത്രയും നല്ല മെറ്റീരിയലാണ്. കോട്ടൺ ആണ് വരുന്നത്, പക്ഷെ ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ളൊരു ടൈപ്പ് കോട്ടൺ ആണ് കേട്ടോ. അത്യാവശ്യം നല്ല വിരിവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല ഇലാസ്റ്റിക് ആണ്. രണ്ട് സൈഡിലേക്കും പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ലെങ്ത്തും കിട്ടുന്നുണ്ട്. അപ്പം നമുക്കിങ്ങനെ വടി പോലെ നിൽക്കുന്നതല്ല, കോട്ടണിൽ തന്നെ ഭയങ്കര സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു ഐറ്റമാണ്. ഇതിൻ്റെ പ്രൈസും 599 ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ മാക്സിമം നിങ്ങൾ കോംബോ ആയിട്ട് തന്നെ എടുക്കാൻ ശ്രമിക്കുക. സിംഗിളായിട്ടാണ് എടുക്കണമെങ്കിൽ അതിൻ്റെ എക്സാക്റ്റ് MRP പ്രൈസാണ് തരേണ്ടത്. ഓക്കെ, അതും ഫ്രീ ഷിപ്പിങ്ങിൽ തന്നെയാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ കോംബോ ആയിട്ട് എടുത്താൽ നിങ്ങൾക്ക് കുറച്ചും കൂടി യൂസ്ഫുള്ളാണ് എന്നുള്ളത് കൊണ്ടാണ്. രണ്ടോ മൂന്നെണ്ണമൊക്കെ എടുക്കുമ്പോൾ നിങ്ങൾക്ക് നല്ല, ഇപ്പോൾ 599-ന്റെ ഇതൊരു മൂന്നെണ്ണം എടുത്തു എന്ന് വിചാരിച്ചോ, 1399 അല്ലേ വരുന്നുള്ളൂ. 599 എന്ന് പറയുമ്പോൾ നമുക്ക് അത്യാവശ്യം 600 റേഞ്ച് എന്ന് പറയുമ്പോൾ 1800 ആയില്ലേ. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. നിങ്ങൾക്കും കൂടി ഒരു യൂസ്ഫുൾ ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കുറേ കാലമായില്ലേ Pants കാണിച്ചിട്ട്. ഈ ചോദിക്കുന്ന എല്ലാവരോടും നമുക്ക് ഫോട്ടോ അയക്കാം, അല്ലെങ്കിൽ ഇത് കളേഴ്സ് നിങ്ങൾ നോക്കിയിട്ട് പറയാം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ചിലപ്പോൾ റിപ്ലൈ കൊടുക്കാൻ പറ്റില്ല, ഓൾറെഡി കുർത്തീസിൻ്റെ വീഡിയോസ് വന്നിരിക്കുന്ന ടൈം ആണെങ്കിൽ. അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഇത് ബ്ലാക്ക് ആണ് വരുന്നത്. നല്ല കംഫർട്ടായിട്ടുള്ള ഐറ്റം തന്നെയാണ് കേട്ടോ. ഭയങ്കര രസമാണിത്. പിന്നെ അടുത്തത് ഇനി ഞാൻ കളേഴ്സ് കാണിച്ചു പോവാം. അടുത്തത് വൈൻ കണ്ടോ, നല്ല ഡാർക്ക് വൈൻ. അടുത്തത് ഇങ്ങനെ ഒരു ഗ്രീൻ ടോൺ, നല്ല രസമുള്ളൊരു ഗ്രീൻ. നേരത്തെ കാണിച്ചൊരു ബ്ലൂ കളറില്ലേ, അത് മെറ്റാലിക്കിൽ അതിന് ആ ഒരു വേർഷനിൽ വരുന്നതാണ്. പക്ഷെ അതിൻ്റെ ഗ്രീൻ ടോൺ ട്ടോ, നല്ല ഗ്രീനാണ്.
ഇതൊന്നും എപ്പോഴും കിട്ടുന്ന കളറല്ല കേട്ടോ. പിന്നെ നമ്മുടെ ചിക്കു പോലത്തെ കളറ്. പിന്നെ എക്സാക്റ്റ് ഇവർക്ക് വേറെ പേരായിരിക്കും, ഷുഗർ കുക്കി എന്നാണ് പേര് കേട്ടോ. ഷുഗർ കുക്കി. ഇതിലെ ഷുഗർ കുക്കിയും മെറ്റാലിക്കിലെ ഷുഗർ കുക്കിയും ഇത്തിരി കളർ വേരിയേഷൻസ് ഉണ്ടാവും കേട്ടോ. അതിനൊരു ഗ്ലേസിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നുള്ളതുകൊണ്ടാണ്. അതൊരു സാൻഡൽ ഇച്ചിരി കൂടി ഡാർക്കർ ടോണാണ്. ഇതൊരു ചിക്കു എന്ന് പറയുന്ന ഒരു ലൈറ്റർ ടോണിലേക്ക് വരും. പിന്നെ വന്നിട്ടുള്ളത് നേവി ബ്ലൂ ആണ്. ഡാർക്ക് നേവി ബ്ലൂ കേട്ടോ, നല്ല ഡാർക്ക് കളർ. പിന്നെ നമ്മുടെ സ്വന്തം പേൾ വൈറ്റ്, വൈറ്റ് ആണ്, നോർമൽ വൈറ്റ് കേട്ടോ. അപ്പം ഇത്രയും കളേഴ്സാണ് സ്ലീക്ക് കുർത്തിയിൽ വരുന്നത്. ഇതും കോംബോയുടെ ഭാഗമാണ്. ഇനി കാണിക്കുന്നത് കളേർഡ് jeggings ആണ്. ഇതിന് നമുക്ക് ഒരുപാട് എൻക്വയറി ഉള്ളതാണ്. നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവുന്നറിയില്ല, നല്ല കട്ടിയുള്ള ജീൻസിൻ്റെ ടൈപ്പ് മെറ്റീരിയലാണ് ഇത് വരുന്നത്. എന്നുവെച്ചാൽ ജീൻസിൻ്റെ പോലെ വടി പോലെ നിൽക്കുന്നതല്ല, എന്നാൽ നമുക്ക് കുറച്ചും കൂടി കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽ വൈസ് അങ്ങനെയാണ് വരുന്നത്. പക്ഷെ അതിനേക്കാളും കുറച്ചുകൂടി ഫ്ലോയി ആയിട്ടുള്ള അല്ലെങ്കിൽ ഫ്ലെക്സിബിൾ ആയിട്ട് ഇടാൻ പറ്റുന്ന തരത്തിലുള്ളതാണ് കളേർഡ് jeggings എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ ജീൻസിൻ്റെ അത്ര കട്ടിയിലല്ല വരുന്നത്, പക്ഷെ അതിൻ്റെ ആ ഒരു ഫീലാണ് കിട്ടുന്നത്. ഇട്ട് കഴിഞ്ഞാൽ ആ പാറ്റേൺ അങ്ങനെ തന്നെയാണ് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് വരുന്നത് ഒരു സ്കൈ ബ്ലൂ, ഒരു ലൈറ്റ് ബ്ലൂ, സ്കൈ ബ്ലൂ എന്ന് പറയാൻ പറ്റില്ല, ഒരു ലൈറ്റ് ബ്ലൂ ചാർട്ടിലേക്കാണ് വരുന്നത് കേട്ടോ. അതൊക്കെ നിങ്ങൾക്ക് ആ കളറാണോ കാണണേ എന്ന് ചോദിച്ചാൽ എനിക്ക് മനസ്സിലാവണില്ല. കണ്ടോ, ഇതൊരു ലൈറ്റ് ബ്ലൂ ചാർട്ടാണ് കേട്ടോ. ഓക്കെ, ഇതിൻ്റെയും സൈസസ് ചോദിക്കാം കേട്ടോ. മറ്റു കുർത്തികൾ എടുക്കുന്ന അല്ല Pants എടുക്കുന്നതിനേക്കാളും കുറച്ചും കൂടി ഒരു സൈസ് വേണമെങ്കിൽ മുന്നോട്ട് എടുക്കാം. Jeggings ആണ്, എന്നാലും നമുക്ക് നോർമൽ ആ ഒരു സൈസ് കിട്ടും, ഓൾമോസ്റ്റ് ആ സൈസ് കിട്ടും. ഇപ്പോൾ കാപ്രിയും അല്ലെങ്കിൽ ലെഗിൻസ് ഒക്കെ എടുക്കുകയാണെങ്കിൽ, അങ്ങനെ എടുത്ത ആൾക്കാരാണെങ്കിൽ ഇത് അതിൻ്റെ എക്സാക്റ്റ് സൈസ് തന്നെ എടുത്താൽ മതിയാവും. അതിനെ വെച്ച് നോക്കുമ്പോൾ ഇത് നല്ല വലിപ്പം ഉള്ളതാണ് കേട്ടോ. ഇത് വരുന്നത് ഒരു ഗ്രേ ഷെയ്ഡാണ് കേട്ടോ, ചാർക്കോൾ ഗ്രേ, ഡാർക്കല്ല, ഒരു ലൈറ്റർ ആയിട്ടുള്ള ഒരു ഗ്രേ ചാർട്ട്. അടുത്ത് വരുന്നത് കളർ വന്നിട്ടുള്ളത് പിങ്ക് പഞ്ച്, ഒരു പിങ്ക് ഒനിയൻ പിങ്ക് ആ ഷെയ്ഡിലേക്കൊക്കെ വരുന്ന ടൈപ്പാണ് കേട്ടോ. അടുത്ത് വരുന്നത് ജംഗിൾ ഗ്രീൻ, ജംഗിൾ ഗ്രീൻ. ഇത്രയും കളേഴ്സാണ് കളേർഡ് ജെഗിൻസിൽ വരുന്നത്. അപ്പം ഇതും നിങ്ങൾക്ക് കോംബോ ആയിട്ട് എടുക്കാം. അപ്പം ഇത്രയും കാണിച്ചതെല്ലാം ഈ പറയുന്ന രണ്ടെണ്ണം എടുത്താൽ 999, മൂന്നെണ്ണം എടുത്താൽ 1399 എന്ന് പറയുന്ന കോംബോ ആണ്. ഇനി നമ്മുടെ 1249-ൻ്റെ കോംബോ കാണിക്കാം. അത് കുറച്ചും കൂടി പ്രീമിയം ആയതുകൊണ്ടാണ് ആ റേഞ്ചിലേക്ക് വരുന്നത് കേട്ടോ. അത് കാണിക്കാം. അതിന് മുമ്പ് കിഡ്സിൻ്റെ Capris ഉണ്ട്, അതും കാണിക്കാം. ഇത് പിള്ളേരുടെ കാപ്രിയാണ് കേട്ടോ, പിള്ളേരുടെ Capris. അപ്പം നിങ്ങൾ സൈസ് നോക്കിയിട്ട് എടുക്കുക. ഇതിൽ നമുക്ക് അധികം ഓഫറൊന്നും ചെയ്യാൻ നിർവാഹമില്ല കേട്ടോ. ഇത് നമുക്ക് രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ 749 വിത്ത് ഫ്രീ ഷിപ്പിങ്ങിൽ ചെയ്യാം. MRP-യേക്കാളും ഒരു 50 രൂപ നമ്മൾ കുറച്ചിട്ടുണ്ട്. അതിൽ കൂടുതൽ ചെയ്യാൻ നിർവാഹമില്ല, കാരണം നമുക്ക് ഭയങ്കര ലോസായി പോകും.
ഷിപ്പിംഗ് ചാർജും കൂടി ഫ്രീ ആക്കി കൊടുക്കുന്നതുകൊണ്ടാണ് പ്രശ്നം കേട്ടോ. രണ്ടെണ്ണം 749 എടുക്കാം. ഇത് നമുക്ക് സൈസ് ചാർട്ട് വരുന്നത് 28 മുതൽ 36 വരെ ഉണ്ടാണ് വരുന്നത് കേട്ടോ എന്നാണ് എൻ്റെ ഓർമ്മ. 36 അല്ലെങ്കിൽ 34. അത് നിങ്ങളൊന്ന് ഓർഡർ എടുക്കുന്ന സമയത്ത് ചോദിച്ചാൽ മതി. 28 സ്റ്റാർട്ടിങ് വരുന്നത്. അപ്പോൾ നല്ല കംഫർട്ടായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പിള്ളേർക്ക് ഫ്രോക്കിൻ്റെ അടിയിലോ അല്ലെങ്കിൽ ടോപ്പുകളുടെ അടിയിലൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല ടൈപ്പ് വരുന്ന കാപ്രിയാണ് കേട്ടോ അത്. ഓക്കെ, അതിൻ്റെ കളറ് പിന്നെ ഉള്ളത് ബ്ലാക്കാണ്, പിന്നെ ഉള്ളത് വൈറ്റാണ്. മൂന്ന് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. വൈറ്റ് കണ്ടോ, ഈ കൊച്ചിൻ്റെ പടത്തിൽ ആ കൊച്ച് വെയർ ചെയ്തിരിക്കുന്ന സ്റ്റൈൽ ഇങ്ങനെ വരും. അത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഫ്രോക്കിൻ്റെ അടിയിലായിട്ടോ അല്ലെങ്കിൽ ഇതുപോലത്തെ ഷോർട്ട് ടോപ്പുകൾക്കോ ആയിട്ടോ ഒക്കെ യൂസ് ചെയ്യാം. കുഞ്ഞു പിള്ളേർക്ക് നല്ല ഭംഗിയായിരിക്കും കാണാൻ. നല്ല ടൈപ്പ് മെറ്റീരിയലും ആണ് വരുന്നത്. അപ്പോൾ വൈറ്റ്, ബ്ലാക്ക്, സ്കിൻ ടോൺ കേട്ടോ. രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ 749 ആണ് പ്രൈസ് വരുന്നത്. ഓക്കെ, അടുത്ത കോംബോ കാണാം. അടുത്തത് രണ്ടെണ്ണം എടുക്കുമ്പോൾ 1249 എന്ന് പറയുന്ന കോംബോയിലേക്ക് വരുന്ന ആദ്യത്തെ ഐറ്റം സ്ലീക്ക് കുർത്തി പാൻറ്റാണ്. ഇത് ഭയങ്കര അത്യാവശ്യം നല്ല കട്ടിയുള്ള ടൈപ്പ് ലൈക്ര പോലത്തെ മെറ്റീരിയൽ. അത് നല്ല ലൂസ് ഫിറ്റിലാണ് വരുന്നത്. ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്നത് സൈസ് വന്നിട്ട് ലാർജുകാർക്കും എക്സലുകാർക്കും, large XL, double XL, 3XL, small medium, small medium, അങ്ങനെ അങ്ങനെ രണ്ട് സൈസുകാരെ കോമ്പിനേഷൻ ആക്കിയിട്ടാണ്. കാരണം രണ്ട് കൂട്ടർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് വരുന്നത്. അത്രയും നല്ല വിഡ്ത്തും കാര്യങ്ങളും ഭയങ്കര കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല കട്ടിയുള്ള ടൈപ്പ് മെറ്റീരിയലാണ്. കോട്ടണും അതുപോലെ ലൈക്രയും കൂടി മിക്സായ പോലത്തെ ഒരു ടൈപ്പ് പാറ്റേൺ ആണ്. ഇത് ഇച്ചിരി പ്രീമിയം റേഞ്ച് തന്നെയാണ്. നമുക്കത് കയ്യിൽ കിട്ടുമ്പോൾ അല്ലെങ്കിൽ അത് പിടിക്കുമ്പോൾ മനസ്സിലാവും കേട്ടോ. അത്രയും സൂപ്പറാണ് ഐറ്റം വരുന്നത്. താഴത്തേക്ക് ഇങ്ങനെ വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒരു ചെറിയ കട്ടിങ് പോലെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇത്രയും ഭാഗം ഇച്ചിരി പടി പോലെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ വരുന്നത്. എൻ്റെ കയ്യിലിരിക്കുന്ന കളറ് കാരമൽ കസ്റ്റാർഡ് എന്ന് പറയുന്ന കളറാണ്. ലാർജ് XL എന്ന് പറയുന്ന കണ്ട ലാർജ് XL ഇങ്ങനെയാണ് വരിക. രണ്ട് സൈസുകാർക്കും കൂടിയാണ് വരുന്നത്. ഇതിൻ്റെ MRP price 649 ആണ്. ഇതും ഷിമ്മറും കൂടി എടുക്കുകയാണെങ്കിൽ നമുക്ക് 1249 കൊടുക്കാം കേട്ടോ. 1249. ഓക്കെ, ഇതിൻ്റെ വേറെ കളറ് കാണിക്കാം. ഇതിൻ്റെ കളറ് വന്നിട്ടുള്ളത് നേവി ബ്ലൂ. നല്ല പ്രീമിയമാണ്. നിങ്ങൾക്ക് നല്ല കംഫർട്ടായിട്ട് ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ. ഭയങ്കര സോഫ്റ്റാണ്. ആ ലൈക്രയുടെയും ഒരു ഇതും കൂടി കോമ്പിനേഷൻ വരുന്നതുകൊണ്ടാണ് അത്രയും സോഫ്റ്റായിട്ട് വരുന്നത്. സോഫ്റ്റ് കോട്ടണും കൂടി ബ്ലെൻഡ് ആയിട്ടുണ്ട്. നല്ല മെറ്റീരിയലാണ് കേട്ടോ, നേവി ബ്ലൂ. പിന്നെ ബ്ലാക്ക്. ബ്ലാക്ക് എൻ്റെ കയ്യിലിരിക്കുന്നത് 2XL 3XL കോമ്പിനേഷനിലാണ്. അത് വേണമെങ്കിൽ ഞാൻ നിവൃത്തി കാണിക്കാം. നല്ല സൈസ് കിട്ടും കേട്ടോ. 2XL 3XL ആർക്ക് കണ്ട നല്ല സൈസ് കിട്ടും. നല്ല മെറ്റീരിയലാണ്. നല്ല രീതിയിൽ അങ്ങനെ നല്ലോണം സ്ട്രക്ചർ ആവുന്ന ടൈപ്പ് തന്നെയാണ്. ഇപ്പം ഇവിടെയൊക്കെ ആണെങ്കിലും അങ്ങനെ തന്നെയാണ് കേട്ടോ വരുന്നത്. അപ്പം ഇതാണ് കോംബോയിലത്തെ ഒരു പാറ്റേൺ കാണിക്കാനുള്ളത്. ഇനി കാണിക്കാനുള്ളത് നമ്മുടെ ഷിമ്മറാണ്. അത് കാണിക്കാവേ.
അടുത്ത് വരുന്നത് ഷിമ്മറാണ്. ഇത് ഇച്ചിരി പ്രീമിയം ലെവലിൽ വരുന്ന ഷിമ്മറാണ്. നല്ല കട്ടിയിൽ എന്നാൽ ഭയങ്കര ഫ്ലോയി ആയിട്ടും ഭയങ്കര ഗ്ലേസിങ് ആയിട്ടും വരുന്ന ടൈപ്പ് ഷിമ്മർ അറിയാലോ, അങ്ങനത്തെ ഒരു പാറ്റേണിൽ വരുന്നതാണ്. ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്ന കളറ് സിൽവറാണ് കളർ കേട്ടോ. ഇത് നമുക്കൊരു ഓണം തീമിൻ്റെ കുർത്തികളുടെ കൂടെ അല്ലെങ്കിൽ ഫങ്ഷൻ വെയർ ആയിട്ടുള്ള കുർത്തികളുടെ കൂടെയൊക്കെ ഷിമ്മർ നല്ല ആപ്റ്റായിട്ട് പോകുന്നതാണ്. കാരണം അപ്പോഴാണ് ഒരു പ്രീമിയം ലുക്ക് തോന്നുന്നത്. അപ്പോൾ ആദ്യത്തെ കളറ് വന്നിട്ടുള്ളത് സിൽവറാണ് കേട്ടോ. നല്ല ഗ്ലേസിങ് ആണ്. എനിക്കതിൽ ക്യാമറയിൽ എത്രത്തോളം മനസ്സിലാവുണ്ടെന്ന് അറിയില്ല എനിക്ക്. ദാ ഇത് വരുന്നത് അടുത്തത് കളറ് ഇതിൻ്റെ ഗോൾഡ് മൈൻ എന്നാണ് കേട്ടോ. നല്ല ഗോൾഡ് തീമിലേക്കുണ്ട്, നല്ല ഷൈനിങ് ആയിട്ട് നല്ല അടിപൊളിയാണ്. ഭയങ്കര ഫ്ലോയി ആയിട്ട് ഇങ്ങനെ കിടക്കുന്ന ടൈപ്പാണ് കേട്ടോ. ഇതിൻ്റെ MRP price 749 ആണ് കേട്ടോ. അപ്പോൾ നമുക്കിത് കോംബോ ആയിട്ട് എടുക്കാം. നിങ്ങൾക്ക് നേരത്തെ കാണിച്ച സ്ലീക്ക് കുർത്തി പാൻറ്റും ഇതും കൂടിയാണ് കോംബോ ആയിട്ട് എടുക്കേണ്ടത്. ഇത് രണ്ടും കൂടി എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 1249 മേടിക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഏത് സൈസാണോ ഉള്ളത് നോക്കിയിട്ട് അഡ്ജസ്റ്റ് ചെയ്തെടുക്കുക. സിംഗിളായിട്ടാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ MRP പ്രൈസിനെ ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ കോംബോ ആക്കി ഇടാൻ കുറേ കഷ്ടപ്പെട്ടിട്ടാണ് പലതരം കോംബോകളൊക്കെ നോക്കിയിട്ടൊക്കെയാണ് നമ്മളിങ്ങനെ ആക്കി ഇട്ടിട്ടുള്ളത്. അപ്പം മാക്സിമം എല്ലാവരും അത് ഉപയോഗപ്പെടുത്താൻ നോക്കുക. ഇനി കോംബോയിലല്ലാത്ത നമ്മൾ പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒന്ന് രണ്ട് പാറ്റേൺ ഞാൻ കാണിക്കാം. അത് അതിൻ്റെ MRP price തന്നെയാണ്. ബഡ്ജറ്റ് റേറ്റിൽ വരുന്ന നല്ല കളക്ഷൻസാണ് കാണിക്കാം. അടുത്തത് കാണിക്കുന്നത് നമുക്ക് വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് ഇടാൻ പറ്റുന്ന തരത്തിലുള്ള Pants ആണ്. അതിപ്പോൾ യോഗ ആയിക്കോട്ടെ, ജിമ്മിലായിക്കോട്ടെ, ഇനി ഇൻ കേസ് നിങ്ങൾ വീട്ടിലായിക്കോട്ടെ, സൂര്യ നമസ്കാരം ആയിക്കോട്ടെ, എന്തിനും നമുക്ക് കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പാൻറ്. ഇതിൻ്റെ കണ്ടോ, നോർമൽ പാൻറ്റിനേക്കാളും വിട്ട് ഇതിൻ്റെ വേസ്റ്റ് ഇത്രയും വീതിക്കാണ്. അപ്പം നമുക്ക് ആ ഒരു പിടുത്തം കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ കുറേ പേര് ടമ്മി ടക്കർ മേടിക്കുന്നുണ്ട്. ടമ്മി ടക്കർ നമുക്ക് എപ്പോഴും ഭയങ്കര എൻക്വയറി ഉള്ള പ്രൊഡക്റ്റാണ്. അപ്പോൾ ആ ഒരു കൈൻഡ് ഓഫ് രീതിയിലേക്ക് നമുക്ക് ഇടാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ജിമ്മിലൊക്കെ പോകുമ്പോൾ നമുക്ക് വർക്കൗട്ട് ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലുള്ള പാൻറ്റാണ് കേട്ടോ. ഇതിൻ്റെ വേസ്റ്റ് ഇവിടെ നിന്ന് തൊട്ട് ഇങ്ങനെ ഇത്ര ഇച്ചിരി വീതിയിലാണ് നിൽക്കുന്നത്. ഞാനിതിൻ്റെ ഒരു സാമ്പിൾ വേണമെങ്കിൽ കാണിക്കാം പടത്തിൽ. അത് കാണുമ്പോൾ നിങ്ങൾക്ക് എത്ര മനസ്സിലാവും എന്ന് എനിക്കറിയില്ല. ഇത് ഹുക്ക് അവിടെ ഇത് കണ്ടോ, വയറ് നന്നായി കംപ്രസ് ആവും. അപ്പം നമുക്ക് വേസ്റ്റിൻ്റെ ആ ഭാഗം നന്നായിട്ട് കംപ്രസ് ആയിട്ടിരിക്കും. അപ്പം നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ കുറച്ചും കൂടി നല്ലതാണ്. അപ്പോൾ അതിൽ വരുന്ന ഒരു കളർ മാത്രമാണ് നമ്മൾ സാമ്പിളിന് കൊണ്ടുവന്നിട്ടുള്ള ബ്ലാക്കാണ്. ഇത് ലാർജ് XL XXL സൈസസിൽ, മീഡിയം തൊട്ടോ അല്ല, ലാർജ് XL XXL 3XL ആ സൈസസിലാണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് 799 ആണ് കേട്ടോ. ഇത് മെറ്റീരിയൽ വൈസ് നല്ല കട്ടിയുള്ളതാണ്, കാരണം നമ്മൾ വർക്കൗട്ടൊക്കെ ചെയ്യുമ്പോൾ ഇടാനുള്ളതാണല്ലോ. അപ്പോൾ നല്ല കട്ടിയുള്ള ടൈപ്പ് മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. ടിൻ ബേർഡ്സിൻ്റെ തന്നെ ബ്രാൻഡാണ്. അവർ പുതിയതായിട്ട്, ഞാൻ നാളെ കഴിഞ്ഞ പ്രാവശ്യം എക്സിബിഷന് പോയി എൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതിൽ നമ്മൾ എടുത്ത കുറച്ച് പാറ്റേൺസ് ആണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. യോഗയൊക്കെ ചെയ്യുന്നവർക്ക് നല്ലതാണ്, വർക്കൗട്ടും ജിമ്മൊക്കെ പോണവർക്കൊക്കെ നല്ലതാണ്.
സമയമുള്ളവർക്ക് അതൊക്കെ ചെയ്യാൻ നല്ലതാണ്. നമ്മൾ എല്ലാ കേസും കൊണ്ടും നല്ലതാണ് അങ്ങനത്തെ. പിന്നെ കാണിക്കുന്നത് അതുപോലെ തന്നെ അതിനെ പറ്റി ഇടാൻ പറ്റുന്ന ടീഷർട്ട്. ഇപ്പം നമ്മൾ വർക്കൗട്ട് ജിമ്മിലൊക്കെ പോകുമ്പോൾ നോർമൽ ടീഷർട്ടൊക്കെ ഇടുന്നതിനേക്കാളും കുറച്ചും കൂടി കംഫർട്ട് ഇങ്ങനത്തെ നൈലോണും കോട്ടണും കൂടി ബ്ലെൻഡായ പോലത്തെ ഒരിതാണ് കേട്ടോ. നമ്മൾ സാധാരണ വർക്കൗട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഐറ്റമാണിത്. The medium, large, XL, double XL സൈസസിലാണ് available ആയിട്ടുള്ളത് ടീഷർട്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 399 ആണ് കേട്ടോ. ഇതൊരു ഗ്രേ തീമിലേക്ക് വരും. ശരിക്കും ഇത് രണ്ടും കൂടി കോമ്പിനേഷനായിട്ട് നമുക്ക് വർക്കൗട്ട് ചെയ്യാൻ കംഫർട്ടായിട്ട് അല്ലെങ്കിൽ ജോഗിങ്ങിന് പോകുമ്പോഴൊക്കെ ഇടാൻ നല്ല ഐറ്റമാണ്. അതിൻ്റെ കുറച്ചും കൂടി ഒരു ഡാർക്കർ ഗ്രേ ടോൺ കേട്ടോ. ഡാർക്കർ ഗ്രേ ടോൺ. ഇതും സൈസ് അതുപോലെ തന്നെയാണ്, medium, large, XL, double XL. പുറക് സൈഡിൽ ഇതങ്ങനെ അവരുടെ ഒരു ബ്രാൻഡിങ്ങിൻ്റെ ഇതാണ് കേട്ടോ പാറ്റേൺ. അതിൻ്റെ പ്യുവറായിട്ടുള്ള ബ്ലാക്ക്. ഇതിൽ കുത്തു കുത്തൊന്നുമില്ല, അതിനകത്തൊരു ചെറിയൊരു കുത്തു കുത്ത് പോലെയുണ്ട്. ഇതിങ്ങനെ പ്ലെയിൻ ആയിട്ടുള്ള ബ്ലാക്ക്. ഇതും ഇതുപോലെ തന്നെ medium, XL, double XL, 399 ആണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതൊക്കെ വർക്കൗട്ടിൻ്റെയാണ്. ഇതൊക്കെ വർക്കൗട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കുറച്ച് നമ്മൾ വെയർ ചെയ്യുന്ന ഇന്നേഴ്സും കൂടി ശ്രദ്ധിക്കണം എന്നാണ് പറയുന്നത്. നമുക്കല്ലെങ്കിൽ ബ്രസ്റ്റ് സാഗിങ്ങും കാര്യങ്ങളൊക്കെ വരാൻ ചാൻസ് ഉള്ളതുകൊണ്ട് നമ്മൾ സ്പോർട്സ് ബ്രാ യൂസ് ചെയ്തിട്ട് വേണം വർക്കൗട്ടും കാര്യങ്ങളും ചെയ്യാമെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് ട്വിൻ ബേർഡ്സ് അവർ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതാണ്. അവർക്ക് അങ്ങനെ ഇന്നേഴ്സ് ഒന്നും ഇല്ലായിരുന്നു, ഇങ്ങനത്തെ പാൻസിൻ്റെ ആയിരുന്നു കളക്ഷൻ. അപ്പോൾ അവർ ഇപ്രാവശ്യം പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതാണ് ഇതെല്ലാം. ഇത് ഡ്യുവൽ കളറിൽ വരുന്ന കണ്ടോ, രണ്ട് സൈഡ് പിങ്കും ബ്ലാക്കും കൂടിയുള്ള കോമ്പിനേഷൻ Workout Bra ആണ്. ഇതും സൈസസ് ഇതുപോലെ തന്നെയാണ് വരുന്നത് കേട്ടോ. Medium, large, XL, double XL, അതായത് 85, 90, 95, 100 ആ ഒരു കാറ്റഗറി ഇല്ലേ, അതല്ലേ നമ്മൾ പറയാറ് സാധാരണ. അപ്പോൾ എന്തെങ്കിലും ഓർഡർ എടുക്കുന്ന സമയത്ത് ചോദിച്ചാൽ മതി കേട്ടോ. Workout Bra ഇതിൻ്റെ പ്രൈസ് 299 മാത്രമേ വരുന്നുള്ളൂ. സാധാരണ നമുക്ക് വർക്കൗട്ട് ബ്രൗസ് എപ്പോഴും ഭയങ്കര റേഞ്ചാണ്. ബ്ലൗസത്തിൻ്റെയിലൊക്കെ ആണെങ്കിലും നല്ല റേഞ്ചിൽ വരുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് അത്യാവശ്യം നമുക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിങ്ങളൊന്ന് യൂസ് ചെയ്ത് നോക്കാൻ പറ്റുന്ന റേഞ്ച് മാത്രമേ വരുന്നുള്ളൂ. ഇനിയെല്ലാം നിങ്ങൾക്ക് കുറച്ചും കൂടി നല്ല ടൈറ്റ് ഫിറ്റ്, ഇത് നല്ല ടൈറ്റ് ഫിറ്റ് ആണ് കേട്ടോ, നല്ല ടൈറ്റാണ്, അതങ്ങനെ വലിയൊന്നില്ല. കുറച്ചും കൂടി കോസ്റ്റ്ലി ആയിട്ടുള്ളത് എടുക്കണമെങ്കിൽ ഈ പറഞ്ഞ മാതിരി ബ്ലൗസത്തിലൊക്കെ ഉണ്ട്, അങ്ങനെ വേണമെങ്കിൽ എടുക്കാം. ഇപ്പോൾ ഇത് സ്റ്റാർട്ടിങ് സ്റ്റേജിൽ നിങ്ങൾക്ക് കംഫർട്ടായിട്ട് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഓക്കെ, ഇപ്പം ഇത് വരുന്നത് 34 എനിക്ക് തോന്നുന്നു. അങ്ങനെയല്ല സൈസ് എഴുതിയേക്കുന്ന, മീഡിയം, ലാർജ്, എക്സൽ ആ ഒരു ബ്രാൻഡ് നോർമൽ ആ ഒരു കാറ്റഗറൈസേഷൻ അല്ല ഇതിന് കേട്ടോ. അപ്പം ഇതൊരു കളറ്, സെക്കൻഡ് കളറ് നല്ലൊരു ഗ്രേ, ഒരു ആഷും ബ്ലാക്കും കൂടെയുള്ള കോമ്പിനേഷൻ. ഇത് ഇങ്ങനെ ഡബിൾ ഷെയ്ഡായിട്ട് വരുന്നതിൻ്റെ പ്രൈസ് വരുന്നത് 299 മാത്രമേ ഉള്ളൂ കേട്ടോ. ഇവിടെ നല്ല വീതിയുള്ള സ്ട്രാപ്പൊക്കെയാണ്. സ്ട്രാപ്പല്ല അത്, ഇതിങ്ങനെ തന്നെയാണ് വരുന്നത്. നല്ല ഐറ്റമാണ്, മേടിച്ച് യൂസ് ചെയ്ത് നോക്കാം. പിന്നെ കാണിക്കുന്നത് സോളിഡ് ആയിട്ടുള്ള കളറാണ്, സിംഗിൾ കളർ. ഇതും അതെ ഭയങ്കര എന്താ പറയുക, നല്ല നല്ല സ്റ്റിഫായിട്ടുള്ള ടൈപ്പ് സാധനം കേട്ടോ. അങ്ങനെ വലിയ കാര്യങ്ങളൊന്നും ഇല്ല. ഇതിനും ഇതുപോലെ തന്നെ ആണ് വരുന്നത്. സൈസ് വരുന്നത് ഇതുപോലെ മീഡിയം, ലാർജ്, എക്സൽ അങ്ങനെ തന്നെയാണ് കേട്ടോ. മീഡിയം ലാർജ്. ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്നത് എക്സൽ സൈസിൻ്റെയാണ്. നല്ല ക്വാളിറ്റി ഉള്ള ടൈപ്പാണ് കേട്ടോ. സിംഗിൾ കളറാണ് വരുന്നത്. നമ്മളിതെല്ലാം ലിമിറ്റഡ് സ്റ്റോക്കിലേ കൊണ്ടുവന്നിട്ടുള്ളൂ. നമുക്കിതിന് എൻക്വയറി ഉണ്ടെങ്കിൽ നമ്മൾ റീസ്റ്റോക്ക് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ പ്രൈസ് 349 ആണ് സിംഗിൾ കളറിന്. അത് അതിനേക്കാളും കുറച്ചും കൂടി കട്ടിയും പ്രീമിയം, കുറച്ചും കൂടി ക്വാളിറ്റി കൂടിയതാണ്, കുറച്ച് കട്ടിയുള്ള ടൈപ്പ്, അതിനേക്കാളും കുറച്ചും കൂടി കട്ടിയുള്ളതാണ് കേട്ടോ. അതും കട്ടിയുള്ളത് തന്നെയാണ്. അങ്ങനെ നമുക്ക് പേടിക്കത്തക്ക രീതിയിൽ അയ്യോ അത് എടുത്തിട്ട് ലൂസ് ആവുന്ന അങ്ങനെയൊന്നല്ല, നല്ല കട്ടിയുള്ളത് തന്നെയാണ്. ഇത് അതിനേക്കാളും കുറച്ചും കൂടി പ്രീമിയം എന്ന് ഉദ്ദേശിക്കുന്നുള്ളൂ കേട്ടോ. ഇത് വൈറ്റാണ് കളറ്. പിന്നെ വരുന്നത് ദേ ഇതുപോലത്തെ ഗ്രേ ടോണാണ്. ഗ്രേ, അതിൻ്റെ ബോർഡറിൽ ഇച്ചിരി കൂടി ഡാർക്കായിട്ടുള്ളത്. എന്നാലും ഇത് സിംഗിൾ കളർ സോളിഡ് കളർ എന്ന് പറയണ ഗ്രേ. പിന്നെ വന്നിട്ടുള്ളത് സ്കിൻ ടോണിലുള്ള കളർ, സ്കിൻ ടോൺ പുറം സൈഡ് ഇങ്ങനെ വരും. ഇതിൻ്റെ പ്രൈസ് 349, സിംഗിളായിട്ട് 34 അങ്ങനെയാണ് റേഞ്ച് വരുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ MRP പ്രൈസിലാണ്. ഫസ്റ്റ് ടൈം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഐറ്റമാണ്. അപ്പോൾ ഇതിലേതെങ്കിലും പർച്ചേസ് ചെയ്യണമെങ്കിൽ ഓർഡർ എടുക്കാം. പിന്നെ ഇതെല്ലാം റീസ്റ്റോക്ക് ചെയ്യാൻ പറ്റുന്നതാണ് നമുക്ക്. പക്ഷേ ഇനി ഓണം കഴിഞ്ഞിട്ടേ ഉണ്ടാവുള്ളൂ. ഓണത്തിൻ്റെ തിരക്കിൻ്റെ ഇടയിൽ ഇന്നേഴ്സ് നമുക്ക് റീസ്റ്റോക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഓണമൊക്കെ കഴിഞ്ഞിട്ട് റീസ്റ്റോക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങളുടെ എൻക്വയറി അനുസരിച്ച് നമ്മൾ അതിനനുസരിച്ചൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ നിങ്ങൾക്കിനി ഇന്നേഴ്സൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് ടൈപ്പ് ഇന്നേഴ്സ് പുതിയത് വീണ്ടും കൊണ്ടുവച്ചിട്ടുണ്ട്. പക്ഷെ നമുക്കത് എപ്പോഴും വീഡിയോയിൽ കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. ഷോപ്പിൽ വരുന്നവർ എടുത്തിട്ട് പോകുന്നുണ്ട്, അങ്ങനെ പോകുന്നുണ്ട്. പുതിയ പാറ്റേൺ വരുന്നുണ്ട്, കുറേ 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 ടൈപ്പ് പാറ്റേൺസ് ബ്രായൊക്കെ വരുന്നുണ്ട്. പക്ഷെ എപ്പോഴും എനിക്ക് കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. അപ്പോൾ ബ്രായ്ക്ക് എൻക്വയറി ഉണ്ടെങ്കിൽ ചോദിക്കുക. അല്ല നിങ്ങൾക്ക് അതിൻ്റെ ഒരു വീഡിയോ ആയിട്ട് വേണമെന്ന് എന്നൊക്കെ ഒരു സജഷൻ ഉണ്ടെങ്കിൽ അത് താഴെ യൂട്യൂബിൽ കമൻറ്റായിട്ട് പറയാം കേട്ടോ. അപ്പം നമ്മുടെ ഗിവ് അവേയുടെ പ്രൊസീജിയർ ആവും ചെയ്യും. ഗിവ് അവേഴ്സിൻ്റെ കാര്യം ആരും മറക്കണ്ട. യൂട്യൂബിലെ വീഡിയോസ് നമ്മളിടുന്ന വീഡിയോസ് അതാത് ദിവസം ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ പർച്ചേസ് ചെയ്യുന്ന ആൾക്കാരിൽ നിന്നും ഒരാളെ നമ്മൾ വിന്നറായിട്ട് ആ ഒരു വീക്കെൻഡ് സെലക്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഗിവ് അവേയുടെ സ്റ്റാറ്റസ്. അത് കഴിഞ്ഞ് ഈ ഒരാഴ്ചത്തെ ഓണം വരെയുള്ള ആഴ്ചകളിലെല്ലാം കൂടി ചേർത്ത് ഒരു ബമ്പറായിട്ട് ഗിവ് അവേ നമ്മൾ നറുക്കെടുപ്പും നടത്തുന്നതാണ്. അപ്പോൾ എല്ലാവരും തന്നെ പങ്കെടുക്കുക. അപ്പോൾ ഇനി പുതിയ കളക്ഷൻസായിട്ട് വീണ്ടും കാണാം. ടാറ്റാ.